ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു വളരെ കുഞ്ഞു വീഡിയോയാണ്. L E D T V ഇറങ്ങുന്നതിന് മുന്നേ ഇറങ്ങിയ L C D T V പൊളിച്ച് അതിൻ്റെ ട്യൂബ് എടുത്ത് കാണിക്കുന്നതാണ് ഇന്നത്തെ വീഡിയോ. കണ്ടോ, ഈ ഒരു ഒറ്റ ട്യൂബിലാണ് ഇത് ടി വി പടം കാണുന്നത്. ഇതൊരു Panasonic thirty two inch L C D T V ആണ്. ഈ ടി വിയുടെ ബാക്ക് സൈഡാണ് ഈ കാണുന്നത്. ഈ ഒരു ഒറ്റ ട്യൂബ് മാത്രമേ പഴയകാല ഈ എൽ സി ഡി ടി വിക്ക് ഉള്ളൂ. ഇപ്പോഴുള്ള L E D T V എന്ന് പറയുമ്പോൾ ഈ ട്യൂബിന് പകരം എൽ ഇ ഡി കൊണ്ട് പ്രകാശിക്കുന്നതായിരിക്കും. നമ്മുടെ സാധാരണ ട്യൂബ് തന്നെയാണ്. ഈ ടി വിയിൽ ബോർഡ് ഫാൾട്ടായതുകൊണ്ട് വേറെ പുതിയ ബോർഡ് വച്ചത് കാരണം ഈ ട്യൂബ് കത്തിക്കാൻ സാധിക്കില്ല. നമ്മൾ എൽ ഇ ഡി ആക്കുകയാണ് ഇതിനെ. ഇതുപോലെ എൽ ഇ ഡി ഫിറ്റ് ചെയ്ത് ഇനി മുതൽ എൽ ഇ ഡി ആയിരിക്കും ഇതിൽ പ്രകാശിക്കുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.